Mohanlal Prithviraj ചിത്രത്തിന് മുംബൈയിലെ ആദ്യ പ്രദർശനത്തിന് പിന്നാലെയാണ് ഒരു വിഭാഗം ഹേറ്റ് ക്യാമ്പയിനുമായി ഓൺലൈൻ മാധ്യമങ്ങൾ സജീവമായിരിക്കുന്നത്. എമ്പുരാൻ സിനിമയെ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നുവെന്ന് പറഞ്ഞാണ് സംഘപരിവാർ സംഘടനകൾ രംഗത്തെത്തിയിരിക്കുന്നത്. പൃഥ്വിരാജിനെതിരെയാണ് സമൂഹ മാധ്യമങ്ങളിൽ കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നിരിക്കുന്നത്. ഇതോടെ അഡ്വാൻസ് ബുക്ക് ചെയ്ത നിരവധി പേർ ടിക്കറ്റുകൾ ക്യാൻസൽ ചെയ്തെന്നാണ് ബോക്സ് ഓഫീസ് ട്രെൻഡ് റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ വ്യാജ പതിപ്പുകൾ പ്രചരിപ്പിച്ചതും പ്രേക്ഷകരെ തിയേറ്ററിൽ നിന്നും അകറ്റാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. 200-ലധികം സ്ക്രീനുകളിൽ പ്രദർശനം തുടരുന്ന ചിത്രത്തിന്റെ ഹിന്ദി പതിപ്പിന് തണുത്ത പ്രതികരണമാണ് ലഭിക്കുന്നത്. മോഹൻലാൽ, പൃഥ്വിരാജ്, മഞ്ജു വാര്യർ അടക്കമുള്ള താരങ്ങൾ മുംബൈയിലെത്തി റിലീസിന് മുമ്പ് വലിയ ഹൈപ്പ് സൃഷ്ടിച്ചതും ഫലം കാണാതെ പോയി. അമിതമായ പ്രതീക്ഷ കൂടാതെ ഉള്ളടക്കത്തിലെ രാഷ്ട്രീയമാണ് ഒരു വിഭാഗത്തെ ചൊടിപ്പിക്കുന്നത്. ഇതാണ് ചിത്രത്തിനുണ്ടായ അപ്രതീക്ഷിത തിരിച്ചടി. അതേസമയം എമ്പുരാൻ ആദ്യ ദിനം 13 കോടിയിലധികം കളക്ഷൻ നേടിയെന്നാണ് പ്രാരംഭ കണക്കുകൾ. അഡ്വാൻസ് ബുക്കിംഗിലൂടെ ലോകമെമ്പാടും 80 കോടി രൂപ നേടി. കേരളത്തിന് പുറത്ത് എമ്പുരാൻ മുംബൈയിൽ 220 ഷോകളിലായി 23% ഒക്കുപെൻസി മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതേസമയം ഡൽഹി NCRൽ 160 ഷോകളിലായി 25% ഒക്കുപെൻസി രേഖപ്പെടുത്തി. ചിത്രത്തിന്റെ മൊത്തമുള്ള കന്നഡ ഒക്കുപെൻസി 10.05%ആണ്. ബാംഗ്ലൂരിലും ശിവമോഗയും ഏറ്റവും ഉയർന്നത് 11%ആണ്. 336 ഷോകളുമായി 98% ഒക്കുപെൻസിയോടെ കൊച്ചിയിലാണ് ചിത്രം ഏറ്റവും കൂടുതലായി ഒക്കുപെൻസി നേടിയത്. 101 ഷോകളായി 94% ഒക്കുപെൻസിയുമായി കൊല്ലവും തൊട്ടുപിന്നാലെ 135 ഷോകളായി 92% ഒക്കുപെൻസിയോടെ തൃശൂരും എത്തി. 168 ഷോകളായി 93% ഒക്കുപെൻസിയോടെ കോഴിക്കോടും റെക്കോർഡ് സൃഷ്ടിച്ചു. 150 കോടി മുടക്കുമുതലുള്ള ചിത്രത്തിൽ നിന്നും ആദ്യ നിർമ്മാതാവ് പിന്മാറുകയായിരുന്നു. തുടർന്നാണ് ഏറെ ആശങ്കകൾക്കിടയിൽ രക്ഷകനായി ഗോകുലം ഗോപാലൻ ചിത്രം ഏറ്റെടുത്തിരിക്കുന്നത്.